തൃശൂർ പൂരം നടത്തിപ്പിൽ പ്രതിസന്ധിയെന്ന് പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ജി രാജേഷ് ദേവസ്വം ഓഫീസിൽ പറഞ്ഞു. ഇന്ന് ഉച്ചയ്ക്ക് 2:30-യോടെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിഷയം ചർച്ച ചെയ്യാൻ ഞായറാഴ്ച തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ നേതൃത്വത്തിൽ യോഗം ചേരും. ആന എഴുന്നള്ളിപ്പ്, വെടിക്കെട്ട് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലെ പ്രതിസന്ധി ചർച്ച ചെയ്യും. മന്ത്രിമാർ, MLA-മാർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുന്നതിനും തീരുമാനമുണ്ട്. സുപ്രീം കോടതിയിൽ പോകാൻ നിലവിൽ തീരുമാനമില്ല. നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച് തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളുടെ നേതൃത്വത്തിൽ കൗസ്തുഭം ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ ജില്ലയിലുള്ള എല്ലാ ഉത്സവ ആഘോഷ കമ്മിറ്റികളെയും ക്ഷണിച്ചിട്ട് ഒരു യോഗം കൂടാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ പല ബുദ്ധിമുട്ടുകളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. വെടിക്കെട്ടിനാണെങ്കിലും ആന എഴുന്നള്ളിപ്പിനാണെങ്കിലും ഇവിടെ ഉത്സവങ്ങളും പൂരങ്ങളുടെയും സമയമായി കഴിഞ്ഞു. തിരുവമ്പാടി പാറമേക്കാവിന്റെ വേല അടുത്ത മാസം ആദ്യം തന്നെയാണ്. അതുകൂടാണ്ട് വെടിക്കെട്ടിനെ സംബന്ധിച്ച് ഒരു നിലയ്ക്കും വെടിക്കെട്ട് നടത്താൻ പറ്റാത്തൊരവസ്ഥയാണ് ഈ പുതിയ ഗസറ്റ് പബ്ലിക്കേഷനിൽ കൂടി വന്നിട്ടത്. ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ആന എഴുന്നള്ളിപ്പുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ചർച്ച ചെയ്ത് ഉത്സവ കമ്മിറ്റികളെ ആയിട്ട് ഒരുമിച്ച് നിന്ന് ഇതിൽ ചർച്ച ചെയ്യാനായിട്ടാണ് ഇത് ഉദ്ദേശിച്ചിട്ടുള്ളത്. ചർച്ച ചെയ്ത് മന്ത്രിമാർ പങ്കെടുക്കും, മുൻ MLA-മാർ, MLA, അതുകൂടാണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ സംഘടനകളിലുള്ള ആൾക്കാരെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പ്രതികരണമാണ് പ്രതീക്ഷിക്കണേ. അതിൽ നിന്നും നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഒരു റിക്വസ്റ്റ് കൊടുക്കാൻ പോവുകയാണ്.